നേരിട്ട് പറയാൻ പറ്റാത്ത, നേരിട്ട് തീർക്കാൻ പറ്റാത്തൊരു വിഷമത്തിനെ ശാരീരികപരമായിട്ടൊരു ബുദ്ധിമുട്ടിലേക്ക് മാറ്റിക്കൊണ്ട് മനസ്സെന്ത് ചെയ്യാണ്, ആ വിഷമത്തിനൊരു പരിഹാരം കാണുകയാണ്. ഇങ്ങനെ നമുക്ക് സാമൂഹികമായിട്ട് അല്ലെങ്കിൽ പുറത്ത് നമുക്ക് പറയാൻ പറ്റാത്ത, പുറത്ത് നമുക്ക് നേരിടാൻ പറ്റാത്ത ചില ഉത്കണ്ഠകളെ, മാനസിക വിഷമങ്ങളെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റും, കൺവേർട്ട്. ഞാൻ Jaseer P Beeran, Convo wellness സെന്ററിലെ ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഒരിക്കൽ എൻ്റെ അടുത്തൊരു കേസ് വന്നു. എന്തായിരുന്നു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരൊരു മധ്യവയസ്കയായ സ്ത്രീയാണ്. അവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പനിയാണ്. എപ്പോഴും എന്നും രാത്രി നല്ല ചുട്ടു പൊള്ളുന്ന പനിയാണ് ഉണ്ടാവാറ്. എൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഒരുപാട് ഡോക്ടേഴ്സിനെ മാറി മാറി കാണിക്കുകയും കൺസൾട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇടയ്ക്ക് പലരും മരുന്ന് കൊടുക്കും, മരുന്ന് കുടിക്കും, ചെറിയൊരു ആശ്വാസം ഉണ്ടാവും, പിന്നീട് വീണ്ടും ഈ പനി തന്നെ വരികയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും മാറി മാറി കാണിച്ച് പല ഡോക്ടേഴ്സും പറഞ്ഞു ഇതിൻ്റെ പിന്നിലുള്ളൊരു കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പല ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നാലും പനിക്ക് മാത്രം യാതൊരു കുറവുമില്ല. അങ്ങനെ ഏതോ ഒരു ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അഥവാ ഒരു കൗൺസിലറെ ഒന്ന് കണ്ടു നോക്കൂ, ചിലപ്പോൾ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമായിരിക്കാം, ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ ഞാൻ അവരെ കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർക്ക് ഈ പനി എന്നും രാത്രിയുണ്ട്, നല്ല പനിയുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവും. അവരുടെ മൂന്ന് പെൺമക്കളുണ്ട്. മൂന്ന് പെൺമക്കളെയും കെട്ടിച്ച് പറഞ്ഞയച്ചതാണ്, അവർ കല്യാണം കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ അവർ ഓരോരുത്തരായിട്ട് ഓരോ ദിവസം വന്ന് നിന്നിട്ടൊക്കെയാണ് കൂടെ ഈ അമ്മയെ പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ മൂന്ന് പെൺകുട്ടികളും ഭർത്താവും ഈ അമ്മയുമായിട്ട് വളരെ സന്തുഷ്ടകരമായിട്ടുള്ളൊരു കുടുംബമായിരുന്നു ഇവരുടെ കല്യാണം കഴിയുന്നത് വരെ. പിന്നീട് ഓരോരുത്തരും ആ മൂത്ത പെൺകുട്ടി, പിന്നെ ഇളയത്, പിന്നെ ഇളയത് എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, കല്യാണം കഴിഞ്ഞ് പോകാൻ തുടങ്ങി. അപ്പം മൂന്നാമത്തെ ആളുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്, അധികം സമയമില്ലാതെയാണ് ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത്. ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ പലപ്പോഴും പലരിലും പല രീതിയിൽ കാണപ്പെടാറുണ്ട്. പലപ്പോഴും ചെറിയ കുട്ടികളിൽ നമ്മൾ കാണാറുണ്ട്. സ്കൂളിലൊക്കെ പോകുന്ന ചില കുട്ടികൾ മുട്ടുവേദനയായിട്ട് വയറുവേദനയായിട്ടൊക്കെ പലപ്പോഴും പറയാറുണ്ട്. ചില ആളുകൾക്ക് തലവേദനയായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഊരവേദനയായിട്ടൊക്കെയാണ് വരാറ്. അതല്ലെങ്കിൽ നല്ല പനി ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പേഴ്സണാലിറ്റിയിൽ, നമ്മുടെ സൈക്കോളജിയുടെ തലതൊട്ടപ്പനാണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റ്. ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ പേഴ്സണാലിറ്റിയിൽ മൂന്ന് സ്ട്രക്ചേഴ്സ് ഉണ്ട്, മൂന്ന് ഫോഴ്സസ് ഉണ്ട് എന്നാണ് പറയുക. ഈ മൂന്ന് forces id, ego, super ego എന്ന് പറയാം. ഇതിൽ ഇദ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലഷർ പ്രിൻസിപ്പിൾ ആണെന്നാണ് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തു വന്നാലും ശരി സന്തോഷവും സുഖവും മാത്രം ആഗ്രഹിക്കുന്ന നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമാണ് ഇദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ സൂപ്പർ ഈഗോ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ സൂപ്പർ ഈഗോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊറാലിറ്റിയാണ്, അതാ ധാർമ്മികതയാണ്. തല പോയാലും ശരി ധാർമ്മികത വിട്ട് യാതൊന്നും ചെയ്യില്ല എന്നുള്ള നമ്മുടെ ഒരു മനസാക്ഷി എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഈ സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിൻ്റെ നടുവിലൊരു ഈഗോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു സ്ട്രക്ചറുണ്ട്, നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗമുണ്ട്. ഇയാളുടെ പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൂപ്പർ ഈഗോയും ഇതും, അഥവാ സന്തോഷം ആഗ്രഹിക്കുന്ന ഭാഗവും അതേപോലെ തന്നെ ധാർമ്മികതയും തമ്മിൽ നല്ല ഫൈറ്റ് ഉണ്ടാവും ചില സമയങ്ങളിൽ. ഞാൻ ആദ്യം പറഞ്ഞ കേസിലേക്ക് നമുക്കൊന്ന് വരാം. അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ അമ്മയുടെ ഒറ്റപ്പെടൽ, ഈ മൂന്ന് പെൺമക്കളും പോകുന്ന സമയത്ത് താൻ സ്നേഹിച്ച് കൂടെ കൊണ്ട് നടന്നിരുന്ന ഈ മൂന്ന് പെൺമക്കളും ഇല്ലാതാവുന്ന സമയത്തുണ്ടാവുന്ന ഒറ്റപ്പെടൽ അമ്മയ്ക്കുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഒരിക്കലും ഒരു അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എൻ്റെ കുട്ടികൾ തിരിച്ച് എൻ്റെ അടുത്ത് വന്ന് നിൽക്കണമെന്ന് വാശി പിടിക്കാനേ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ അവരുടെ ഇത്, അവരുടെ പ്ലഷർ പ്രിൻസിപ്പിൾ എന്ത് പറയും, മകളെ മക്കളെ തിരിച്ചു കൊണ്ടുവന്നിട്ട് അവരുടെ കൂടെ സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടുള്ള വഴികൾ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പുറത്ത് നമ്മുടെ സൂപ്പർ ഈഗോ മൊറാലിറ്റി പ്രിൻസിപ്പിൾ എന്ത് പറയും, ചെയ്യാൻ പാടില്ല, മക്കൾ അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്, ഒരിക്കലും നമ്മൾ കൊണ്ടുവരാൻ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് പേരും തമ്മിലുള്ള ഈ ഒരു പ്ലഷർ പ്രിൻസിപ്പിളും മൊറാലിറ്റി പ്രിൻസിപ്പിളും തമ്മിലുള്ള പ്രശ്നം, അഥവാ സന്തോഷം ആഗ്രഹിക്കുന്ന നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗവും ധാർമ്മികതയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗവും തമ്മിൽ ഒരേപോലെ ശക്തമാവും. ആ സമയത്ത് അപ്പോൾ ഉണ്ടാകുന്ന ഒരു ആങ്സൈറ്റി ഉണ്ട്, ഒരു ഉത്കണ്ഠയുണ്ട്. അതിനൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഓപ്പണായിട്ട് ഒരാളോട് പറയാൻ പറ്റില്ല. എന്ത്, എൻ്റെ മക്കൾ എൻ്റെ കൂടെ വന്ന് നിൽക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഇടങ്ങറുള്ളത്, വിഷമമുള്ളതെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഒരു സോഷ്യൽ സെറ്റപ്പ് അങ്ങനെയാണ്. ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, പെൺമക്കൾക്ക് വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെയുള്ളത് ഈ മനസ്സ് ചില സമയത്ത് ചില ട്രിക്കുകൾ ചെയ്യും. അഥവാ ചിലപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ നമുക്ക് സാമൂഹികമായിട്ട് അല്ലെങ്കിൽ പുറത്ത് നമുക്ക് പറയാൻ പറ്റാത്ത, പുറത്ത് നമുക്ക് നേരിടാൻ പറ്റാത്ത ചില ഉത്കണ്ഠകളെ, മാനസിക വിഷമങ്ങളെ പുറത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റും, കൺവേർട്ട് ചെയ്യും. ഇപ്പൊ സുഖമാണ്, പനിയാണ്, നല്ല പനിയുണ്ട്. നല്ല പനിയുള്ള സമയത്ത് സ്വാഭാവികമായിട്ടും ഹസ്ബൻഡ് കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ പെൺമക്കൾ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നേരിട്ട് പറയാൻ പറ്റാത്ത, നേരിട്ട് തീർക്കാൻ പറ്റാത്തൊരു വിഷമത്തിനെ ശാരീരികപരമായിട്ടൊരു ബുദ്ധിമുട്ടിലേക്ക് മാറ്റിക്കൊണ്ട് മനസ്സെന്ത് ചെയ്യാണ്, ആ വിഷമത്തിനൊരു പരിഹാരം കാണുകയാണ്. ഇങ്ങനെ പലപ്പോഴും മധ്യവയസ്കരുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നും വൈകുന്നേരം ക്ലാസ്സിൽ, സ്കൂളിൽ എന്നും വൈകുന്നേരം അവസാന പീരീഡ് ആവുന്ന സമയത്ത് വല്ലാത്ത തലവേദന വരും. എന്നിട്ട് അയാൾ ആ അവസാന പീരീഡ് അവിടെ കിടക്കും.
അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് നോക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ കുട്ടിക്കും ഇതേപോലെ തന്നെ എന്നും വലിയ സ്കൂളാണ്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടിയെ കൂട്ടാൻ വേണ്ടിയിട്ടൊരു ഓട്ടോറിക്ഷ എന്നും വൈകുന്നേരം വരും. അപ്പോൾ ഈ തിരക്കിനിടയിൽ തന്നെ മറന്നു പോവോ ഈ ഓട്ടോറിക്ഷക്കാരൻ എന്നുള്ള പേടി കാരണമാണ് കുട്ടി എന്ത് ചെയ്യണത്, തലവേദനയിലേക്ക് മാറുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ടീച്ചറോട് പോയിട്ട് എന്നെ മറന്നു പോവോ എന്നുള്ളത് കുട്ടിക്ക് പറയാൻ പറ്റില്ല. ടീച്ചർ എന്താ പറയുക, നിന്നെ ഇതുവരെ മറന്നിട്ടില്ലല്ലോ, എന്നും മറക്കില്ല. പക്ഷെ കുട്ടിക്ക് പേടിയുണ്ട്. പക്ഷെ പലപ്പോഴും ഈ പേടി പറഞ്ഞപ്പോഴൊക്കെ ആരും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ സോഷ്യലി പുറത്ത് പറയാൻ പറ്റാത്ത പേടി കുട്ടിക്കുണ്ട്. അപ്പൊ ആ പേടി കാരണം കുട്ടി എന്ത് ചെയ്യാണ്, അവസാനം അവസാനത്തെ അവറാവുമ്പോഴേക്കും തലവേദനയിലേക്ക് മാറുകയാണ്. നല്ല തലവേദന ഉണ്ടാവും, ഇത് അഭിനയിക്കുന്നതല്ല കേട്ടോ, ശരിക്കും നല്ല തലവേദനയും പനിയും ഊരവേദനയും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള കാരണം എന്തായിരിക്കും? നമുക്ക് സോഷ്യലി അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത, പുറത്തേക്ക് കൊണ്ടുവരാനും നേരിട്ട് പറയാനും പറ്റാത്ത നമ്മുടെ ഉത്കണ്ഠകളെ നമ്മുടെ മനസ്സിൽ ഇതേപോലെ ധാർമ്മികതയും അതേപോലെ തന്നെ സന്തോഷം നമ്മൾക്ക് പ്രദാനം ചെയ്യുന്ന നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗം എന്ത് പറയും, ഈ പറയുന്ന പിന്നെ റെസ്റ്റ് എടുക്കുന്നോ അതല്ലെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നോ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പുറത്ത് ധാർമ്മികമായിട്ടുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്വം എന്ത് ചെയ്യുന്നുണ്ടാവും, മാ പാടില്ല, നമ്മളത് ചെയ്തേ പറ്റുള്ളൂ, നമ്മുടെ കടമയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം ഇത് രണ്ടും കൂടി ഒരേപോലെ ശക്തമാവുമ്പോൾ മനസ്സ് ഇതേപോലെയുള്ള പൊടിക്കൈകൾ ഉപയോഗിക്കുമ്പോൾ അത് ഇതേപോലെയുള്ള തലവേദനയായിട്ടോ ഊരവേദനയായിട്ടോ പനിയായിട്ടോ ഒക്കെ കാരണം എന്താണെന്ന് പറയാൻ കഴിയാത്ത ഒരുപാട് ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ഇതിനെയാണ് സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയാം. അപ്പോൾ വളരെ ലളിതമായിട്ടുള്ള ഒരു കാരണമാണ് ഇത്രയും വലിയ ശാരീരിക പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ളത്. ഇത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള നന്നായിട്ട് കഴിവുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന, അതിൻ്റെ പിന്നിലുള്ള കാരണം കണ്ടെത്തിയാൽ തന്നെ പിന്നീട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് തെറാപ്യൂട്ടിക് കൗൺസിലിംഗ് സാധനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാറ്റാവുന്നത് മാത്രമേ ഉള്ളൂ ഈ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ല കൗൺസിലറെ സമീപിക്കുക, പെട്ടെന്ന് തന്നെ സുഖപ്പെടുന്നതാണ്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.